കയറി ഇറങ്ങണത്. ആ മനുഷ്യനോട് ഇരുന്നവൻ, ചേട്ടാ ഇത്തിരി വഴി കിട്ടാൻ വല്ല മാർഗമുണ്ടോ, ഞാനിത് ഇരുപതാമത്തെ കൊല്ലാണ് വരണത്. അപ്പോൾ ഉടനെ ചേട്ടൻ പറഞ്ഞ്, നീ ഞാനൊരു പണി ചെയ്യാം, നിനക്ക് വഴി തരാം, പക്ഷേ അതെങ്ങനെ തരും? സൈഡിൽ കൂടി തരാം, അത് വെള്ള തോടാണത്, അത് നീ നികർത്തിയെടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ വഴി കിട്ടുമെന്നായി, പക്ഷേ എന്താണ് നികർത്തിയെടുക്കുക. അപ്പം നികർത്തിയെടുക്കുമ്പോൾ എത്രയാവും? ഇരുപത്താറ് ലക്ഷം രൂപയാവും. തോട് നികർത്തണ്ടേ? അപ്പോൾ ഇരുപത്താറ് ലക്ഷം രൂപ കടമുണ്ട്. പറമ്പ് വിറ്റാൽ ചിലപ്പോൾ അതിനൊക്കെ കൂടെ കിട്ടുമായിരിക്കും, പക്ഷേ എന്നാലും അത് വലിയ പാടാണ്, ഒന്നും മിച്ചമുണ്ടാകത്തില്ല കയ്യിൽ. അപ്പോൾ ഉടനെ എന്നാലും നാളെ അത് നികർത്താവുന്ന രീതിയിൽ തന്നെ ഇവൻ തീരുമാനിച്ചു. അപ്പം നികർത്തത് എവിടെ നിന്നാണ്, എവിടം തൊട്ട് എവിടം വരെയാണ് നികർത്തേണ്ടതെന്ന് കാണിക്കാൻ വേണ്ടി പിറ്റേ ദിവസം ഈ ഈ ലാൻഡ് ഓണർ വരും. ലാൻഡ് ഓണർ വരുമ്പോൾ ലാൻഡ് ഓണർ നികർത്തണ സ്ഥലത്ത് വന്ന് നിന്നേച്ചും തിരിഞ്ഞ് നടക്കും. തിരിഞ്ഞ് നടന്ന് തിരിഞ്ഞ് നടന്ന് പോകും. അപ്പം ഞാൻ അപ്പം ഷിബിയും ഈ പട്ടാളക്കാരൻ വിളിക്കും, ചേ എന്ത് ചേട്ടാ ഇവിടെയല്ലേ ഇന്നലെ വഴി തരാമെന്ന് പറഞ്ഞത്, ഇനി ഇയാൾ ഇതിൻ്റെ ഐഡിയ എന്ന് മാറിയാന്നറിയാൻ വേണ്ടി പുള്ളി ആശങ്കയോടെ വിളിക്കും, ചേട്ടാ ഇവിടെയാണല്ലോ പറഞ്ഞത് ആ എന്ന് പറഞ്ഞ് എന്നുവെച്ചും ഈ പട്ടാളക്ക ഈ ലാൻഡ് ഓണർ എന്ത് ജോലി ആ പറമ്പിൻ്റെ ഉടമസ്ഥൻ അറിയാതെ ഇവൻ ഉപ്പിട്ട സ്ഥലത്ത് പോയി നിൽക്കും. എന്നിട്ട് പറയും, നിനക്കിവിടുന്ന് വഴി തരാമെന്ന് പറയും.